Hi guys, welcome back, welcome to our new video. ഇന്ന് നമ്മൾ ഇപ്പം ഇന്ന് ഞാനുള്ളത് ഏഹ്, ദുബായിലത്തെ അബ്ര എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ഇന്ന് അവിടുത്തെ വിശേഷങ്ങളായിട്ടാണ് ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഏഹ്, ബോട്ടില്ലേ, അതൊരു ഫെറിയാണ്. ഏഹ്, ദുബായ് ടു ഷാർജ പോണ ആർ ടി എ തന്നെ ഒരുക്കിയിട്ടുള്ളൊരു ഫെറിയാണത്. ഞാൻ കണ്ട് ഏഹ്, കേട്ടിട്ടുള്ള അടിപൊളി ഫെറി സർവീസൊക്കെ ഇവിടെ അടിപൊളിയാണെന്നാണ്. ഞങ്ങളിതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല, ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഇവിടെ കുറേ മറ്റേ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തിട്ട് ഏഹ്, വാങ്ങിക്കുന്ന സൈക്കിളൊക്കെ ഉണ്ട്. ഈ ഇവിടെ ഫെറിയിൽ കയറാനുള്ള എൻട്രൻസാണിത്. ഇവിടെ കൗണ്ടറൊക്കെ ഉണ്ട്. പിന്നെ എങ്ങോട്ടാ പോകേണ്ടത് ഡെസ്റ്റിനേഷൻ കാണിക്കുന്നുണ്ട് ഇവിടെ. പിന്നെ മാപ്പും ഉണ്ട്. പിന്നെ ഇവിടെ കുറേ പ്രൈവറ്റ് ബോട്ടുകളുണ്ട് വിളിച്ച് പോണതൊക്കെ. നല്ല ഏഹ്, വല്ല ടൂറിസ്റ്റുകളും വരുന്നുണ്ടെങ്കിൽ ഈ സ്ഥലം കാ ദുബായിൽ വന്നിട്ടുണ്ടെങ്കിൽ ഈ സ്ഥലം കാണാണ്ട് ആരും പോവില്ല. പിന്നെ ഞങ്ങൾക്ക് കുറച്ച് പ്ലാനൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾ വീഡിയോൻ്റെ എൻഡ് വരെ വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. ഇപ്പം ഞാൻ പറയുന്നില്ല, സസ്പെൻസായിട്ട് ഇരിക്കട്ടെ അത്. പിന്നെ ഇവിടെ കുറേ സ്പീഡ് ബോട്ട്, പിന്നെ വാട്ടർ ടാക്സി, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. ഞാൻ ഈ സ്ഥലം കാണുന്ന ആദ്യമായിട്ടൊന്നുമല്ല, പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ബ്യൂട്ടി കണ്ടിട്ട് നോക്കി നിൽക്കും. അതാണ് അടുത്ത കാര്യം. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ ഇങ്ങനെ കൂളായിട്ട് കിടക്കുന്നത് എന്താണെന്ന്. നിങ്ങൾ ഇതിൽ തന്നെ കാണാൻ പറ്റുന്നുണ്ട് എൻ്റെ കയ്യിൻ്റെയൊക്കെ അവസ്ഥ. മറ്റേ എന്ത് ചൂടായോ ഗൈസ്, മറ്റേ ജ്വലിച്ചിരിക്കുകയാണ് സൂര്യൻ ഇവിടെ. ഇങ്ങനെ ആടിക്കൊഴഞ്ഞ് പോവുകയാണ് ഞാൻ. ഈ എക്സ്പീരിയൻസ് ഒന്ന് ട്രൈ ചെയ്യാമെന്നും കൂടി വിചാരിച്ചിട്ടാണ് ഈ ചൂടിൽ വന്നത്. പിന്നെ അത് മാത്രമല്ല, ഇവിടെ സീ സീയുടെ സൈഡിൽ കുറേ റെസ്റ്റോറൻറ്റ്സൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് കഴിക്കാൻ എന്ത് അടിപൊളിയാവുമെന്ന് ഞാനും ചിന്തിച്ചു. ബോട്ടിൻ്റെ വരവും പോക്കും എല്ലാം കണ്ടിട്ടേ. പക്ഷെ ഞങ്ങൾക്കതൊന്നും ട്രൈ ചെയ്യാനുള്ള സമയം കിട്ടിയില്ല. ഞങ്ങളിവിടെ വന്നിരിക്കുന്ന ഒരു മെയിൻ പ്ലാനിലാണ്, കാരണം അതൊരു നൊസ്റ്റാൾജിയായി. ഗൈസ്, നിങ്ങൾ അവിടെ കാണുന്ന ഒരു ബോട്ട് കണ്ടോ? അതാണ് ഞാൻ പറഞ്ഞ പ്ലാൻ.
ഈ ബോട്ടിനൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്. ഏ ഇത് നമ്മളെ ഇത് നമ്മളിപ്പോൾ നിൽക്കണ അബ്ര സൈഡല്ലേ, പിന്നെ അപ്പുറത്ത് കാണുന്നതാണ് ദേര സൈഡ്. അങ്ങോട്ട് ക്രോസ് ചെയ്യിപ്പിക്കും. കറക്റ്റ് ആ ഒരു ലാ ഇതുപോലുള്ള സ്റ്റാൻഡിൽ നിൽക്കുള്ളൂ, മറ്റേ ബസ് സ്റ്റാൻഡൊക്കെ പോലെ, വേറെ എവിടെയും നിൽക്കില്ല. പിന്നെ അടുത്തൊരു സ്പെഷ്യാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരാൾക്ക് ഒരു ദിർഹംസേ കൊടുക്കുന്നുള്ളൂ. അതുകൊണ്ട് അത് നല്ലൊരു ലാഭമാണ്. ഞാൻ പിന്നെ ഞാൻ കയറും കയറാൻ നിൽക്കുമ്പോഴേ അപ്പുറത്തെ ബോട്ടിൽ കയറാൻ നോക്കി, പക്ഷേ അത് ആൾക്കാർ വിളിച്ച് പോണതായിരുന്നു. അപ്പം അതിൽ കയറാൻ പറ്റിയില്ല. അപ്പുറത്ത് കാണുന്ന പച്ച ബോട്ടിലാണ് ഞങ്ങൾ കയറിയത് ഗായ്സ്. അപ്പം ഞങ്ങൾ ബോട്ട് പോവാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ അവിടെ കാണുന്ന സ്റ്റാൻഡിലാണ് ഞങ്ങളുടെ ബോട്ട് പോവുക. നല്ല ബോട്ടാട്ടോ ഗായ്സ് ഞങ്ങൾക്ക് കിട്ടിയത്, നല്ല സൂപ്പർ ബോട്ടായിരുന്നു അത്. സൗണ്ടും ഇല്ല, അധികം കുഴപ്പങ്ങളൊന്നും ഇല്ലാത്തൊരു സൂപ്പർ ബോട്ടായിരുന്നു അത്. നല്ല രീതിക്ക് തന്നെ ഞാൻ എൻജോയ് ചെയ്തു. കാരണം പണ്ട് നോക്കിയതാണ് ഇതൊക്കെ. പണ്ടൊക്കെ ആയിരുന്നു ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കയറിയത്. ഒരു എനിക്കൊരു എട്ട് വയസ്സൊക്കെ ഉണ്ടാകുമ്പോൾ കയറിയതായിരുന്നു ഇതിൻ്റെ ഉള്ളിൽ. പിന്നെ ഞാൻ ഇപ്പോൾ പത്ത് വയസ്സാകുമ്പോഴാണ് പിന്നെ കയറണത്. കണ്ടോ ഗൈസ്, ആ ബോട്ട് റിവേഴ്സ് എടുക്കണ കണ്ടോ, വേറൊരു ബോട്ട്. ഇവിടെ കുറേ ബോട്ടുണ്ട് പ്രൈവറ്റായിട്ട് പോണതും. ആർക്കെങ്കിലും വേണമെങ്കിൽ വിളിക്കാം, വിളിച്ചിട്ടും വേണമെങ്കിൽ ബോട്ട് കിട്ടും കേട്ടോ ഗൈസ്. വെറുതെ ഇങ്ങനെ പോകണ്ട, പ്രൈവറ്റായിട്ട് വിളിച്ചാൽ നമുക്ക് പ്രൈവറ്റായിട്ട് പോവാം. That means ആ പബ്ലിക്കായിട്ട് ആരും ഉണ്ടാവില്ല, നമ്മൾ പ്രൈവറ്റിൽ ഒരു ഒറ്റ ബോട്ടിൽ പ്രൈവറ്റായിട്ട് നമുക്ക് പോവാം, ഈ സൈഡിൽ നിന്ന് ആ സൈഡിലേക്ക്. പിന്നെ എനിക്ക് തോന്നുന്നത് മറ്റേ സൈഡിൽ നിന്ന് കാണാൻ കോൾ ചെയ്യണം എന്ന് തോന്നുന്നുണ്ട് ഗൈസ്. അപ്പം ഞങ്ങളുടെ ബോട്ട് നിർത്തി, ഞങ്ങളിപ്പോൾ ദേര സൈഡിലെത്തി. അപ്പം ഞങ്ങൾ ഇറങ്ങുകയാണ്. ചെറിയ ചെറിയൊരു പേടിയുണ്ട്, കാരണം ബോട്ട് ഇങ്ങനെ കിടന്ന് കുലുങ്ങുക അങ്ങോട്ടും ഇങ്ങോട്ടും വീഴുമെന്നുള്ളൊരു പേടിയുണ്ട് ഗൈസ്. ഇപ്പം ഇപ്പം നിങ്ങൾ കാണുന്ന വ്യൂ ദേരയെന്നുള്ളതാണ്. അപ്പുറത്തെ സൈഡ് അബ്ര, ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് ദേര. നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. വലിയ കുലുക്കൊന്നും ഉണ്ടായിരുന്നില്ല ബോട്ടിന്. ഇതാ ഞങ്ങളിപ്പോൾ പോ വന്ന ബോട്ട് ഇതാ പോണു. ഇതാ ബോട്ടിലാണ് ഇപ്പം ഞങ്ങൾ വന്നത്. അപ്പോൾ ഇതാ വേറെ ബോട്ട് വരുന്നു. സെക്കൻഡ്സിന് ഇങ്ങനെ ഓരോ ബോട്ട് വന്നും പോയിക്കൊണ്ടും ഇരിക്കുകയാണ് കേട്ടോ ഗൈസ്. ഇനിയിപ്പോൾ ഇവിടെ നിന്നാൽ പോരല്ലോ, കാറൊക്കെ അപ്പുറത്തെ സൈഡാണ്. അതുകൊണ്ട് ഇനി കുറച്ച് നേരം ഇവിടെ സ്പെൻഡ് ചെയ്തിട്ട് അടുത്ത ബോട്ട് വിളിച്ചിട്ട് അടുത്ത ബോട്ട് പ്രൈവറ്റ് അല്ലാത്തൊരു അടുത്ത ബോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങളിനി അബ്ര സൈഡിലേക്ക് തന്നെ പോകും. കാരണം ഇവിടെ നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ, കാറൊക്കെ അവിടെയാണ്.
പാറക്കുട്ടി അവിടെ എന്തോ ഒരു കല്ല് പോലെ എന്തോ ഒരു അക്വേറിയം പോലത്തെ സംഭവം ഉണ്ടായിരുന്നു, അത് അതിൽ കളിച്ചുകൊണ്ടിരിക്കുക അവൾ. തിരിച്ചു പോകാനുള്ള ബോട്ട് എത്തി ഗൈസ്. ഈ ബോട്ടിൽ നിങ്ങളെ ക്ലിയർ ആയിട്ടുള്ള വിഷ്വൽസ് എടുക്കാൻ വേണ്ടി ഞങ്ങൾ ഫ്രണ്ടിൽ തന്നെ ഇരുന്നു. അത് ബാക്ക് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ബോട്ടും അത്യാവശ്യം സൗണ്ടൊന്നും ഇല്ലാത്തൊരു നല്ല ബോട്ട് തന്നെ കേട്ടോ ഇപ്രാവശ്യം ഞങ്ങൾക്ക് കിട്ടിയത്. പിന്നെ അപ്പുറത്തെന്തോ മറ്റേ എന്തോ ലക്ഷറി ബോട്ട് പോലെ എന്തോ ഒരു സംഭവമുണ്ട്. അതിനെ പറ്റിയിട്ട് എനിക്ക് നന്നായിട്ടൊന്നും അറിയില്ല. നല്ല വ്യൂ കേട്ടോ ഗൈസ്. ഇവിടെ അപ്പുറത്ത് കുറേ ഷിപ്പൊക്കെ ഉണ്ട്, പിന്നെ വലിയ ഫെറീസൊക്കെ ഉണ്ട് അവിടെ ആ സൈഡിൽ. അപ്പോൾ അത് അപ്പുറത്ത് കൂടെ ഞാൻ നേരത്തെ കാണിച്ചൊരു പ്രൈവറ്റ് ബോട്ടില്ലേ ലക്ഷറി ആയിട്ടുള്ളത്, അത് പോണു, സ്പീഡ് പോണു. ഞാൻ ചൂട് കാരണം വിയർത്തൊലിച്ച്, നിങ്ങൾക്ക് കാണാല്ലേ ഗൈസ്? മറ്റേ എന്താ പറയുക, നല്ല ഹ്യൂമിഡിറ്റി ഉണ്ട് ഇപ്രാവശ്യം. വിയർത്തൊലിക്കാൻ ഓൾമോസ്റ്റ് കുളിച്ചു, നല്ല മാറ്റം, കാരണം കുറേ വിയർത്തിട്ടേ. എന്നാൽ ഇതൊക്കെ ഒരു രസമാണല്ലോ ഇങ്ങനെയൊക്കെ പോണത്. ഞാൻ റിസ്ക് എടുത്തിട്ട് ഇതൊക്കെ കഷ്ടപ്പെട്ട് എന്ത് എന്തെങ്കിലുമൊക്കെ കാണാൻ വെച്ച് കഴിഞ്ഞാൽ അതിന്റേതായൊരു സുഖമുണ്ട്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇനി വേറെ വിശേഷങ്ങളുമായി അടുത്തൊരു വീഡിയോയിൽ കാണാം ഗൈസ്.